മികച്ച ഒരു സ്മാർട്ട് ഫോൺ ഡീലുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് ഈ കാണുന്ന ഫോൺ എന്ന് പറയുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാൽപ്പതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്തൊരു ഫോണാണ്. ഇപ്പോൾ ഇത് ഡീലിൽ നമുക്ക് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു ഡീലും ഈ ഒരു ഫോണും നിങ്ങളെ പരിചയപ്പെടുന്നത്. ഫോൺ ഏതാണെന്ന് മനസ്സിലായോ? ഇപ്പോൾ ഇതിന്റെ ഡിസ്പ്ലേ കണ്ടാൽ ചിലർക്കെങ്കിലും മനസ്സിലായി കാണും ഇത് ഏത് ബ്രാൻഡിന്റെ ഫോണാണെന്ന്. ഇനി ഡിസ്പ്ലേ കണ്ടിട്ട് മനസ്സിലാത്തവർക്ക് ഇതിന്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ബാക്ക് സൈഡ് കാണുമ്പോൾ ഇപ്പോൾ ഇത് ഏത് ബ്രാൻഡിന്റെ ഫോണാണെന്ന് മനസ്സിലായി. വൺ പ്ലസ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഫോണാണെന്ന് മനസ്സിലായി അല്ലേ? വൺ പ്ലസിന്റെ ഏത് ഫോണാണെന്ന് മനസ്സിലായോ? വൺ പ്ലസിന്റെ ട്വൽവ് സീരീസിലെ ഫോണാണ്. വൺ പ്ലസിന്റെ ട്വൽവ് സീരീസിലെ ഏത് ഫോണാണെന്ന് മനസ്സിലായോ? വൺ പ്ലസ് ട്വൽവ് ആർ എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണിത്. ഇതാണ് നാൽപ്പതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത് ഇപ്പോൾ നമുക്ക് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നത്. അതും eight G B RAM two fifty six G B storage ഓപ്ഷനാണ് നമുക്കിപ്പോൾ ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു മികച്ച ഡീലാണെന്ന് കണ്ടതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫോൺ വീണ്ടും നിങ്ങളെ ഒന്നുകൂടി ഒരു റീവിസിറ്റ് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ ഈ ഒരു ഫോണിന്റെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ നല്ല റെസ്പോൺസ് തന്നിരുന്നു. അപ്പോൾ ഈ ഒരു ഫോണിന്റെ വില ഇപ്പോൾ മുപ്പതിനായിരം രൂപയിലേക്ക് താഴ്ന്നപ്പോൾ ഇതിന്റെ ആക്ച്വൽ വിലയിൽ തന്നെ ഇതൊരു മികച്ച ബൈ ആയിരുന്നു. അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതാണ്. അതായത് വൺ പ്ലസിന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് കില്ലർ ഫോണാണ് വൺ പ്ലസ് ട്വൽവ് ആർ എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. അപ്പോൾ ഇപ്പോൾ പതിനായിരം രൂപയോളം കുറഞ്ഞ് നമുക്ക് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയിലേക്ക് എത്തിയപ്പോൾ മികച്ച ഒരു ഡീലാണ്. മുപ്പതിനായിരം രൂപയിൽ താഴെ വാങ്ങാൻ പറ്റുന്ന ഒരു കിടിലൻ ഫോൺ തന്നെയാണ് one plus twelve R. One plus എന്ന് പറയുന്ന ബ്രാൻഡ് കേൾക്കുമ്പോൾ പലർക്കും ഉള്ളൊരു പേടി ഇതിനകത്ത് ലൈൻസ് വരാനുള്ള, ഗ്രീൻ ലൈൻ റെഡ് ലൈൻ ഒക്കെ ലൈൻസ് വരാനുള്ളൊരു സാധ്യതയാണ്. ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നു, ഈ ഒരു ട്വൽവ് സീരീസിലൊന്നും അങ്ങനെ അധികം ലൈൻ വന്നായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇൻ കേസ് നിങ്ങളുടെ ഫോണിൽ ഇനി ലൈൻ ഇഷ്യൂസ് വന്നെന്നിരിക്കട്ടെ, വൺ പ്ലസ് അത്തരം ലൈൻ ഇഷ്യൂസിന് ലൈഫ് ടൈം വാറന്റിയാണ് നൽകുന്നത്. ഓർക്കുക, ഫോണിന്റെ ഡിസ്പ്ലേയിൽ സ്ക്രാച്ചോ ഫോണിന് ഡെന്റോ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും വന്നില്ലെങ്കിൽ ലൈഫ് ടൈം വാറന്റിയിലൂടെ നമുക്ക് അത്തരം ആ ഒരു ലൈൻ ഇഷ്യൂ ഇനി എത്ര പ്രാവശ്യം വന്നാലും നമുക്ക് മാറ്റി തരുമെന്നുള്ളതാണ് വൺ പ്ലസ് ചെയ്തിരിക്കുന്ന ഒരു നല്ല കാര്യം. എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് മെറ്റാലിക് ഫ്രെയിമാണ് തരുന്നത്. അതുപോലെ ഗ്ലാസ് ബോഡിയാണ്. ഗ്ലാസ് എന്ന് പറയുന്നത് ഭയങ്കര ഗ്ലോസി ആയതുകൊണ്ട് തന്നെയും ഇതുപോലെ ഫിംഗർ പ്രിന്റ് സ്മഡ്ജസ് നല്ല രീതിയിൽ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് പതിയുന്നുണ്ട്. അപ്പോൾ കേസ് ഇട്ട് വേണം നിങ്ങൾ ആരെങ്കിലും ഇനിയെങ്കിലും ഈ ഒരു ഫോൺ വാങ്ങുന്നെങ്കിൽ ഉപയോഗിക്കാൻ. ഫോൺ നല്ലൊരു സോളിഡ് ബിൽഡാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റ് എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ഏഴ് ഗ്രാം ഭാരമുണ്ട്. അതുപോലെ വൺ പ്ലസിന്റെ ഐക്കോണിക് അലർട്ട് സ്ലൈഡർ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി കൊള്ളാം, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. ബാക്കൊക്കെ ഇതുപോലെ കർവ്ഡ് ആണ്, എഡ്ജസ് കർവാണ്. അതുകൊണ്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ നല്ല സുഖമുണ്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത്. ഇനി ഇതിന്റെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ നമുക്ക് കർവ്ഡ് ഡിസ്പ്ലേ ആണ് ലഭിക്കുന്നത്. ചിലർക്കെങ്കിലും ഗെയിമൊക്കെ ഒരുപാട് കളിക്കുന്നവർക്ക് കർവ്ഡ് ഡിസ്പ്ലേ ചിലപ്പോൾ ഇഷ്ടപ്പെടണം എന്നില്ല. പക്ഷേ മൾട്ടിമീഡിയ ആണ് നിങ്ങളുടെ ഒരു പ്രധാന ലക്ഷ്യമെങ്കിൽ, അതായത് വീഡിയോ ഒക്കെ കാണുന്നവർക്ക് നല്ല ഡിസ്പ്ലേ തന്നെയാണ് കർവ്ഡ് ഡിസ്പ്ലേ. അതും L T P O display ആണ് ഈ പ്രൈസ് പോയിന്റിൽ കിട്ടുന്നത്. വൺ മുതൽ വൺ ട്വന്റി ഹെഡ്സ് വരെയുള്ള വേരിയിങ് ചെയ്യുന്ന തരത്തിലുള്ള L T P O display ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതും ടു കെ റെസൊല്യൂഷൻ ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് ആണ് ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത്. അത് എച്ച് ഡി ആർ കണ്ടന്റുകളിലാണ് അത്രയും പീക്ക് ബ്രൈറ്റ്നസ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. ഡോൾബി വിഷൻ സപ്പോർട്ട്, അതുപോലെ എച്ച് ഡി ആർ ടെൻ പ്ലസിന്റെ സപ്പോർട്ടും ഒക്കെ നൽകുന്ന മികച്ച ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഫിംഗർ പ്രിന്റ് പൊസിഷനും വളരെ പ്രോപ്പറാണ്. ഒരുപാട് താഴെയാണ് സാധാരണ ഫോണുകൾ ഫിംഗർ പ്രിന്റ് വരുന്നത്. ഇത് കറക്റ്റ് നമുക്ക് കൈ വലിയ വളച്ച് ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലുള്ള ഒരു ഫിംഗർ പ്രിന്റ് പൊസിഷനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ക്യാമറയെ കുറിച്ച് പറഞ്ഞാൽ ഒരു ആവറേജ് ക്യാമറ, ഒരു ഭയങ്കര വൗ എന്നൊന്നും പറയുന്നില്ല. ഫിഫ്റ്റി എയ്റ്റ് ടു അമ്പത് മെഗാ പിക്സലിന്റെ പ്രൈമറി, എയ്റ്റ് മെഗാ പിക്സലിന്റെ വൈഡ് ആംഗിൾ, ടു മെഗാ പിക്സലിന്റെ മാക്രോ. മാക്രോ എന്തിനാണ് അങ്ങനെ ടു മെഗാ പിക്സൽ കൊടുത്തതെന്ന് എനിക്കറിയില്ല. അതുപോലെ പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി സെൻസർ. ഡീസെന്റ് ഫോട്ടോസ്, അല്ലാതെ ഒരു ഒരു ഭയങ്കര വൗ ഇല്ല, ഓക്കെ ഓക്കേഷ് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ആണ് നമുക്ക് തരുന്നത്. ബാക്കിൽ ഫോർ കെ സിക്സ്റ്റി ഉണ്ട്. പക്ഷേ സെൽഫി ക്യാമറയിൽ നമുക്ക് full H D thirty F P S മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതൊരു കുറവ് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഈ കാണുന്ന ഫോട്ടോകളും വീഡിയോകളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് എടുത്തതാണ്. ഇതിന്റെ ഒരു പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കാലത്തെ ഏറ്റവും ടോപ്പ് പ്രോസസ്സർ, ഒരു കാലത്തെ എന്ന് പറഞ്ഞാൽ അധികം വർഷമായിട്ടില്ല, നമുക്കറിയാം eight gen two, then eight gen three, then eight elite എന്നീ പ്രോസസ്സറുകൾ, അതായത് സ്നാപ്ഡ്രാഗന്റെ ഒരു രണ്ട് സീരീസ് ബാക്കിലുള്ള ടോപ്പ് പ്രോസസ്സർ ആയിരുന്നു എയ്റ്റ് ജെൻ ടു. ആ പ്രോസസ്സറുമായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരുന്നത്. എയ്റ്റ് ജെൻ ടു എന്ന് പറയുന്ന Snapdragon processor, eight G B RAM, two fifty six G B storage ഓപ്ഷനുമാണ് ഇപ്പോൾ ഈ ഓഫറിൽ വില കുറഞ്ഞിരിക്കുന്നത്. അതും L P D D R five X RAM, U F S four storage option. അതൊന്നും സാധാരണ തേർട്ടി തൗസൻഡ് പ്രൈസ് റേഞ്ചിൽ അങ്ങനെ കാണാറില്ല. ഈ പറഞ്ഞ ഒരു ഫോർട്ടി കെ പ്രൈസ് റേഞ്ചിലാണ് L P D D R five X ഒക്കെ അത് വളരെ റെയറായിട്ട് പോലും കാണുന്നത്. അതൊക്കെ ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അൻടുടു സ്കോർ വന്ന് നമ്മൾ ഇതിന്റെ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്താണ്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തിലധികമുള്ള ഒരു അൻടുടു സ്കോറാണ് കിട്ടുന്നത്. ഈ പ്രോസസർ ഉപയോഗിച്ചുകൊണ്ട് ഒരു പതിനഞ്ച് ലക്ഷം അൻടുടു സ്കോർ കിട്ടാം. പക്ഷേ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അങ്ങനെയെന്ന് തോന്നുന്നു. പക്ഷേ സി പി യു ത്രോട്ട്ലിംഗ് ഒന്നുമില്ല, യാതൊരുവിധ ത്രോട്ട്ലിംഗ് ഇഷ്യൂസും ഇല്ലാത്തൊരു സ്മാർട്ട് ഫോൺ തന്നെയാണിത്. എന്തായാലും പെർഫോമൻസിന് ഓക്കെ ആയിട്ടുള്ള ഒരു ഫോൺ തന്നെയാണ് one plus twelve R. Battery, അന്ന് ഈ ഫോൺ ഇറങ്ങിയ സമയത്ത് ഈ പറഞ്ഞ സിലിക്കൺ കാർബൈഡ് ബാറ്ററി ഒന്നും ഇറങ്ങിയിട്ടില്ല. സിലിക്കൺ കാർബൈഡ് ബാറ്ററി വന്നപ്പോഴാണ് ഇപ്പോൾ എല്ലാ ഫോണുകളും ആറായിരം എം എച്ച് ഒക്കെ വന്ന് വെയിറ്റ് കുറഞ്ഞത് ഫോണിന്റെ. പക്ഷേ ഈ ഫോണിനകത്ത് അന്ന് സിലിക്കൺ കാർബൈഡ് ഇല്ലാഞ്ഞിട്ട് പോലും അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഡ്യുവൽ സെൽ ബാറ്ററി ഒക്കെ ആയിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നത്. നൂറ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തി ആറ് മിനിറ്റ് കൊണ്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ചാർജിങ്ങിൽ എത്തിക്കാൻ സാധിക്കും. ഞാൻ ഈ ഒരു ഫോൺ അന്ന് ഉപയോഗിച്ച സമയത്ത് സ്ക്രീൻ ഓൺ ടൈം നമ്മൾ ചെക്ക് ചെയ്താണ്. ഏഴര മണിക്കൂർ കിട്ടിയപ്പോൾ തന്നെ വീണ്ടും ഒരു പതിമൂന്ന് ശതമാനം മറ്റും ബാക്കി നിന്നിരുന്നു. എങ്ങനെ പോയാലും ഒരു ഏഴര എട്ട് മണിക്കൂർ സ്ക്രീൻ ഓൺ ടൈം ഒരു നോർമൽ യൂസറിന് ഈ ഫോണിന്റെ ഡിസ്പ്ലേയും നോർമൽ യൂസിന് ഈ ഒരു ഫോൺ നൽകും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ബാറ്ററിയൊക്കെ ഓക്കെയാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെങ്കിൽ ഇതിനകത്ത് വയർലെസ് ചാർജിങ് സംവിധാനം നൽകിയിട്ടില്ല എന്നുള്ളത് വേണമെങ്കിൽ ഒരു കുറവായിട്ട് പറയാം. ഇത് ഫോർട്ടി കെ പ്രൈസ് റേഞ്ചിൽ ഇറങ്ങിയ ഫോണാണ്. അന്ന് വയർലെസ് ചാർജിങ് ഇല്ല എന്നുള്ളത് കുറവാണ്. പക്ഷേ ഇന്ന് തേർട്ടി കെയിലേക്ക് വന്നപ്പോൾ അതൊരു കുറവല്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാര്യം തേർട്ടി കെയിൽ അങ്ങനെ വയർലെസ് ചാർജിങ് അധികം വരാറില്ലെന്നാണ് എൻ്റെ ഊഹം. സ്റ്റീരിയോ സ്പീക്കറുകളാണ്. അതുപോലെ WiFi seven, I P sixty four dust and water resistance, അതായത് വാട്ടർ റെസിസ്റ്റൻസ് അങ്ങ് ഭയങ്കരമൊന്നുമില്ല, ഒരു സ്പ്ലാഷ് റെസിസ്റ്റൻസ് പോലുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. എൻ എഫ് സി സപ്പോർട്ട് ഉണ്ട്. അതുപോലെ ഹാപ്റ്റിക് ഫീഡ്ബാക്ക് അടിപൊളിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. അത് എടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ സ്റ്റീരിയോ സ്പീക്കറുകൾ കിഡിലുമാണ്. നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അതുപോലെ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് നിലവിൽ. ഈ ഫോൺ വന്നപ്പോൾ ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആയിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഓക്സിജൻ ഒ എസ് ഫിഫ്റ്റീനും അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡ് സെവൻറ്റീൻ വരെ നമുക്ക് ഇനി കിട്ടുകയും ചെയ്യും. മൂന്ന് മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ആയിരുന്നു. അതായത് Android fifteen, sixteen, seventeen. Already fifteen കിട്ടിക്കഴിഞ്ഞു. ഇനി സിക്സ്റ്റീനും സെവൻറ്റീനും കൂടെ കിട്ടും എന്നുള്ളതും ഈ ഫോൺ ഇപ്പോൾ വാങ്ങുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടോ സൃഷ്ടിക്കില്ല എന്ന് ഉറപ്പിക്കുക. ഏതാണ്ട് രണ്ട് വർഷം ഇനിയും നമുക്ക് സോഫ്റ്റ്വെയർ ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതും നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ ഇതിനകത്ത് നോക്കി വൺ പ്ലസ് ഫോണുകളുടെ ഒരു വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബ്ലോട്ട് ഫ്രീ എക്സ്പീരിയൻസ് ആണ്. നമുക്ക് നെറ്റ്ഫ്ലിക്സ് ഒക്കെ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നത്. അതൊരു പ്രീമിയം ആപ്പാണെന്ന് നമുക്ക് പറഞ്ഞ് ഒഴിവാക്കാൻ വേണമെങ്കിൽ, അല്ലേ? അല്ലാതെ ബ്ലോട്ട് വേസുകളൊന്നുമില്ല. ക്ലീൻ യൂസർ ഇന്റർഫേസ് ആണ്. നല്ല സ്മൂത്ത് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഡീറ്റെയിലേക്ക് ഞാൻ ഏ, കടക്കുന്നില്ല. കാര്യം ആൾറെഡി നമ്മൾ ഈ ഒരു ഫോണിന്റെ റിവ്യൂ ചെയ്താണ്. ഇന്ന് എന്തുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ നാൽപ്പതിനായിരം രൂപയ്ക്ക് വിറ്റ ഒരു സ്മാർട്ട് ഫോൺ ഇപ്പോൾ ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, അതും eight G B RAM, two fifty six G B, ആമസോണിലൂടെ ആ, ഏറ്റവും വിലക്കുറവിൽ, ഈ ഒരു ഫോണിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിലക്കുറവ് വന്നതുകൊണ്ട്, ഇതൊരു മികച്ച ഡീലായതുകൊണ്ട് നിങ്ങളെ ജസ്റ്റ് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. ഈ ഫോൺ വേണ്ടുന്നവർക്ക് വാങ്ങിയാൽ മതി, ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ വാങ്ങിയാലും വാങ്ങിയില്ലേലും എനിക്ക് യാതൊന്നും സംഭവിക്കുന്നില്ല. ആ, അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും മികച്ചൊരു ഡീലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം. Stay safe, bye.